സെലിബ്രിറ്റികളെല്ലാം വാലന്റൈൻസ് വീക്ക് സ്പെഷ്യൽ ഫോട്ടോഷൂട്ടുകളും കുറിപ്പുകളുമെല്ലാം കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് തുടങ്ങിയിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ സീരിയൽ താരവും മോഡലുമെല്ലാമായ നടി അമേയ നായർ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച കപ്പിൾ ഫോട്ടോകളും കുറിപ്പുമാണ് വൈറലാകുന്നത്. അമേയയുടെ ആൺസുഹൃത്തും നടനുമായ ജിഷിൻ മോഹനാണ് ഫോട്ടോകളിൽ ഒപ്പമുള്ളത്. ഇപ്പോൾ ജിഷിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും പാർട്ട്ണറുമെല്ലാം അമേയയാണ്. ഇരുവരും ഒരുമിച്ചാണ് യാത്രകൾ പോകുന്നതും ഫോട്ടോഷൂട്ട് നടത്തുന്നതെല്ലാം. സൗഹൃദത്തിനും മുകളിൽ ഒരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ടെന്നും എന്നാൽ അത് വിവാഹത്തിലേക്ക് എത്തുമോയെന്നതിൽ ഇപ്പോൾ മറുപടി പറയാൻ കഴിയില്ലെന്നാണ് അടുത്തിടെ ഇരുവരും അഭിമുഖങ്ങളിൽ സംസാരിക്കവെ പറഞ്ഞത്. കിസ് ഡേയിലാണ് ജിഷിനൊപ്പമുള്ള പ്രണയം നിറഞ്ഞ ഫോട്ടോകൾ അമേയ പങ്കുവച്ചത്. നിങ്ങളുടെ മോശം ദിവസങ്ങളിൽ ആരെങ്കിലും നിങ്ങളോട് ക്ഷമ കാണിക്കുന്നുണ്ടെങ്കിൽ അത് സ്നേഹത്തിന്റെ ഏറ്റവും മൃദുലമായ രൂപങ്ങളിൽ ഒന്നാണ് എന്നാണ് ഫോട്ടോയ്ക്ക് ക്യാപ്ഷനായിട്ട് അമേയ കുറിച്ചത്. ജിഷിന്റെ നെഞ്ചിൽ കൈവച്ച് നിറചിരിയുമായി നിൽക്കുന്ന അമേയയെ ഫോട്ടോകളിൽ കാണാം. ഡോബിൻ ജോസഫാണ് ചിത്രങ്ങൾ പകർത്തിയത്. Together forever, love is love, couple goals എന്നിങ്ങനെ ഹാഷ്ടാഗുകളും പോസ്റ്റിനൊപ്പം ചേർത്തിട്ടുണ്ട്. ചിത്രങ്ങൾ വൈറലായതോടുകൂടി രണ്ടുപേരും ക്യൂട്ട് ജോഡിയാണെന്നാണ് കമന്റുകൾ.